അതുകൊണ്ട് തന്നെ നമ്മുടെ വോട്ടുകൾ ആർക്കാണ് കൊടുക്കേണ്ടത്? ഒന്നായി നിന്ന്, ഒരുമിച്ച് നിന്ന് നമുക്ക് പൊതുശത്രുവിനെതിരെ പൊതുവായി നിന്ന് പോരാടാൻ. 2019-ൽ 30 കോടി വോട്ടുകൾ പോൾ ചെയ്തിട്ടേയില്ല. രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ അധികാരത്തിനും അവരുടെ നേട്ടത്തിനും അവരുടെ നിലനിൽപ്പിനും വേണ്ടി ഈ മതേതര വോട്ടുകൾ ഭിന്നിപ്പിക്കുമ്പോൾ ഈ രാജ്യത്തിന്റെ ധാതു സമ്പത്തിന്റെയും അധികാരത്തിന്റെയും ഒഴികെ ബാക്കി എല്ലാത്തിന്റെയും പൊതുശത്രുവാണ് എന്ന് തിരിച്ചറിയാൻ നമുക്ക് കഴിയാതെ പോകുന്നു. 1952-ൽ ഇന്ത്യയിൽ ആദ്യമായി ഒരു തെരഞ്ഞെടുപ്പ് നടത്താൻ തീരുമാനിക്കുമ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ആയിരുന്നു. പൂർണ്ണമായും സ്വതന്ത്രമായി നിന്ന ഏകാധിപതിയെ പോലെ നാടിനെ നയിച്ചുകൊണ്ടിരുന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഇന്ത്യയെ ഒരാധുനിക ജനാധിപത്യ രാഷ്ട്രമാക്കാനെടുത്ത നിലപാടുകളെ, തീരുമാനങ്ങളെ പ്രശംസിക്കേണ്ടതാണ്. ഇന്നത്തെ ഭരണകൂടത്തെ പോലെയല്ല, ആരും എതിർക്കാനും ചോദിക്കാനും പറയാനുമില്ലാത്ത ഒരു കാലഘട്ടത്തിൽ പോലും രാജ്യത്തിന് ഒരു ജനാധിപത്യത്തിന്റെ മുഖം സൃഷ്ടിക്കാൻ ഒട്ടേറെ കടമകൾ, കടമ്പകൾ കടന്നിട്ടുണ്ട് എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. ആ ജനാധിപത്യത്തിന്റെ മാധുര്യം നാം നുകർന്ന് നടക്കുന്ന കാലഘട്ടത്തിലാണ് ഫാസിസം ഇന്ത്യ ഭരിക്കാൻ തുടങ്ങുന്നത്. ഇന്ത്യ സ്വതന്ത്രമായതിനു ശേഷം നടക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ 18-ാം ലോകസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നമ്മുടെ മുന്നിൽ ആസന്നമായി നിൽക്കുകയാണ്. നാളിതുവരെയായി വിവിധ തെരഞ്ഞെടുപ്പുകളിൽ നാം എടുത്ത ചില നിലപാടുകളും ചില തീരുമാനങ്ങളും ശരിയോ തെറ്റോ എന്ന് ചിന്തിക്കേണ്ടുന്ന ഒരു സാഹചര്യം കൂടിയാണ് ഇപ്പോൾ. നമ്മുടെ ഇന്ത്യയെ ഭരിക്കുന്ന ഒരു ഫാസിസ്റ്റ് സംവിധാനത്തോട് എങ്ങനെയാണ് നാം പ്രതികരിക്കേണ്ടത് എന്നും ഈ ജനാധിപത്യ രാജ്യത്ത് നാം എന്തിന്, എങ്ങനെ, ആർക്ക് vote ചെയ്യണമെന്നും തീരുമാനിക്കാനുള്ള സാഹചര്യം കൂടിയാണിത്. ഇന്നത്തെ ഈ സാഹചര്യത്തിൽ ഇന്ത്യയിൽ ഇനിയൊരു വോട്ടിംഗ് സംവിധാനം നടക്കുമോ ഇല്ലയോ എന്ന് പോലും സംശയമുള്ള ഒരവസ്ഥയിൽ നാം ആർക്ക് എന്തിന് vote ചെയ്യണം എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. 1975-ൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ശ്രീമതി ഇന്ദിരാഗാന്ധി ഇന്ത്യയിൽ നടപ്പിലാക്കിയ അടിയന്തരാവസ്ഥയേക്കാൾ ഭീകരമാകുന്ന ഒരു അവസ്ഥയിലൂടെയാണ് വർത്തമാന ഇന്ത്യ കടന്നു പോകുന്നത്. അപ്രഖ്യാപിതമായ ഒരു അടിയന്തരാവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഈ രാജ്യത്ത് ലോകത്തെ എന്തിനോടും എല്ലാത്തിനോടും, ലോകത്തെ എല്ലാത്തിനും സ്വാതന്ത്ര്യമുണ്ട് എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. പക്ഷേ സത്യത്തിൽ നമുക്ക് ഒരു തരത്തിലുള്ള ജീവിത ഗ്യാരണ്ടിയും ഇല്ലാത്ത, ജീവിത നിലപാടുകൾ പറയാനോ പ്രതികരിക്കാനോ കഴിയാത്ത, അഭിപ്രായ സ്വാതന്ത്ര്യം ഇല്ലാത്ത, എല്ലാം നിഷേധിക്കപ്പെട്ട ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമുക്ക് ചിലത് ചിന്തിക്കാനുണ്ട്. 2014-ലാണ് BJP അതിൻ്റെ തീവ്രത പുറത്തു കാണിച്ച് നരേന്ദ്രമോദിയെ മുന്നിൽ നിർത്തി ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അന്ന് BJPയെ പോലുള്ള ഒരു ഫാസിസ്റ്റ് ഭരണകൂടം ഇന്ത്യയിൽ അധികാരത്തിൽ വരുന്നതിന് ഞാനും നിങ്ങളും കാരണക്കാരാണ്, അല്ലെങ്കിൽ ഞാനും നിങ്ങളും എടുത്ത നിലപാടുകളും തീരുമാനങ്ങളും നമ്മുടെ നിസ്സംഗതയുമാണ് ഇന്ന് BJP India ഭരിക്കാൻ കാരണമായത്. എന്തുകൊണ്ട് BJPയെ പോലുള്ള ഒരു പാർട്ടിയുടെയും മോദിയുടെയും വളർച്ച നാട് ഭരിച്ചിരുന്ന കോൺഗ്രസും മറ്റ് പാർട്ടിക്കാരോ തിരിച്ചറിഞ്ഞില്ല എന്നൊരു ചോദ്യം നമ്മുടെ മുന്നിലുണ്ട്.
100 വർഷത്തിലധികം കാലമായി ഇന്ത്യയിൽ സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന RSS പോലെയുള്ള ഒരു സംഘടനയുടെ പൂർണ്ണമായ പിന്തുണയും പണത്തിന്റെ ധാരാളിത്തവും നമ്മുടെ നിസ്സംഗതയും നമ്മുടെ ചിന്തിക്കാനുള്ള കഴിവില്ലായ്മയുമാണ് BJP ഭരണത്തിലേക്ക് എത്താൻ കാരണം. 5 വർഷക്കാലം BJP ഭരിച്ചപ്പോൾ അവർ ഇന്ത്യയെ നേരായ മാർഗത്തിലൂടെ അല്ല കൊണ്ടുപോകുന്നത് എന്ന് തിരിച്ചറിയാൻ നമുക്ക് കഴിഞ്ഞിട്ടും നമുക്ക് പ്രതിരോധിക്കാൻ കഴിഞ്ഞില്ല. നമ്മുടെ രാഷ്ട്രീയ നിലപാടുകളിൽ നമുക്ക് മാറ്റമുണ്ടായില്ല. നമ്മൾ ആ നിസ്സംഗത ഭാവം വീണ്ടും തുടർന്നു. അതിൻ്റെ പരിണിത ഫലമായി വീണ്ടും ഒരു 5 വർഷക്കാലം കൂടി BJPക്ക് ഇന്ത്യ ഭരിക്കാൻ അവസരം കിട്ടി. അവനവൻ്റെ നിലനിൽപ്പും അവനവൻ്റെ സുരക്ഷിതത്വവും അവനവൻ്റെ അധികാരമോഹവും മുൻനിർത്തി കുറേ പാർട്ടികളും രാഷ്ട്രീയക്കാരും സംഘടനകളും ഉണ്ടായപ്പോൾ ഈ സംഘപരിവാർ സംഘടനകൾക്കും RSSനും BJP അധികാരത്തിലേക്ക് എത്താനും അവരുടെ അജണ്ടകൾ നടപ്പിലാക്കാനും വളരെ എളുപ്പമായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിന് ഞാനും നിങ്ങളും മൗനമായി കൂട്ടുനിൽക്കുന്നു. 2019 പുൽവാമ ആക്രമണം ബോധപൂർവം സൃഷ്ടിക്കപ്പെട്ടതാണ് എന്നുള്ളതിന് തെളിവുകൾ നമ്മൾ പിന്നീട് അറിഞ്ഞു. എന്നിട്ടും നാം ഇപ്പോഴും നിസ്സംഗമായി നിൽക്കുകയാണ് എങ്കിൽ കുറ്റവും കുറവും ആരുടേതാണ് എന്ന് ഇനിയും നമ്മൾ തിരിച്ചറിയണം. വോട്ടുകൾ ഭിന്നിപ്പിക്കുന്ന തന്ത്രം BJP നന്നായി പയറ്റുമ്പോൾ അതിനൊപ്പം അറിഞ്ഞും അറിയാതെയും ആട്ടമാടുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ അധികാരത്തിനും അവരുടെ നേട്ടത്തിനും അവരുടെ നിലനിൽപ്പിനും വേണ്ടി ഈ മതേതര വോട്ടുകൾ ഭിന്നിപ്പിക്കുമ്പോൾ രാജ്യത്തിന്റെ പൊതുശത്രുവിനെ കണ്ടെത്തുന്നതിലും നമ്മൾ പരാജയപ്പെട്ടു. കർണാടകയിൽ നമ്മളത് കണ്ടു. 1990-ന് ശേഷം കോൺഗ്രസിൽ നിന്നും വിട്ടുമാറിയ ന്യൂനപക്ഷങ്ങൾ വിഭിന്നമായി പല പാർട്ടികൾക്കും പല ഘട്ടത്തിലും പല രീതിയിലും വോട്ടുകൾ ചെയ്തു. 5 വർഷക്കാലത്തോളം BJP Karnataka ഭരിച്ചപ്പോൾ ആ നാട്ടിലെ ന്യൂനപക്ഷ സമുദായങ്ങൾക്ക് മുഴുവൻ തിരിച്ചറിവുണ്ടായി തങ്ങളുടെ പൊതുശത്രു ആരാണ് എന്ന്. 2023 നടന്ന സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ പൊതുശത്രുവിനെ ഒന്നിച്ചു നിന്ന് പോരാടാൻ കർണാടക സംസ്ഥാനത്തിലെ ജനങ്ങൾ മുഴുവൻ തീരുമാനിച്ചപ്പോൾ ഈ ഫാസിസ്റ്റ് വർഗീയ ധ്രുവീകരണ പാർട്ടിയെ ആട്ടിപ്പുറത്താക്കാൻ അവർക്ക് സാധിച്ചു. ഇന്ത്യക്കും അത് സാധിക്കുമെന്ന് കണക്കുകൾ പറയുന്നു. BJP എന്ന രാഷ്ട്രീയ പാർട്ടിക്കോ RSS എന്ന് പറയുന്ന ഈ സംഘടനയ്ക്കോ ഈ രാജ്യത്തോടോ ഈ ജനതയോടോ ഒരു പ്രതിബദ്ധതയുമില്ല. കപട ദേശീയത പുലമ്പുന്ന കാപട്യ രാഷ്ട്രീയത്തെ നമ്മൾ കണ്ടിട്ടും അറിയാതെ പോയി. ഈ രാജ്യത്തെ ധാതു സമ്പത്തിനോടും അധികാരത്തോടും മാത്രം പ്രീതി പുലർത്തുന്ന ഈ സംഘപരിവാർ ഈ രാജ്യത്തിന്റെ ജനങ്ങളുടെ പൊതുശത്രുവാണ്. ഈ രാജ്യത്തിന്റെ പൊതുശത്രു ഇവിടുത്തെ ഫാസിസമാണ്, സംഘപരിവാറാണ്, ഹിന്ദുത്വ രാഷ്ട്രീയമാണ്. അവർ ജനാധിപത്യത്തിന്റെ പൊതുശത്രുവാണ്, പതാകയുടെ പൊതുശത്രുവാണ്, ഭരണഘടനയുടെ പൊതുശത്രുവാണ്, മതേതരത്വത്തിന്റെ പൊതുശത്രുവാണ്, നാനാത്വത്തിൽ ഏകത്വത്തിന്റെ പൊതുശത്രുവാണ്, ബഹുസ്വരതയുടെ പൊതുശത്രുവാണ്. ഈ രാജ്യത്തിന്റെ ധാതു സമ്പത്തിന്റെയും അധികാരത്തിന്റെയും ഒഴികെ ബാക്കി എല്ലാത്തിന്റെയും പൊതുശത്രുവാണ് എന്ന് തിരിച്ചറിയാൻ നമുക്ക് കഴിയാതെ പോകുന്നു. ആ തിരിച്ചറിവിനോട്, ആ ശത്രുതയോട് നമ്മൾ നിസ്സംഗത പുലർത്തിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ പൊതുശത്രു ആരാണെന്ന് തിരിച്ചറിയാനുള്ള പക്വതയും പാകതയും നമ്മൾ സ്വയം ആർജിക്കേണ്ടതുണ്ട്. ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങൾ അംഗീകരിക്കുകയും സ്വീകരിക്കുകയും ചെയ്ത ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമൊന്നുമല്ല BJP.
സംഘപരിവാറിനൊപ്പം നിൽക്കുന്ന അല്ലെങ്കിൽ ഈ ഏകാധിപത്യത്തെ ആസ്വദിക്കുകയും അംഗീകരിക്കുകയും അതുവഴി നേട്ടങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗം ജനങ്ങൾ ഒഴിച്ചാൽ ബാക്കി വരുന്ന മഹാഭൂരിപക്ഷ ജനങ്ങളും മതേതരത്വ ഇന്ത്യയോടൊപ്പമാണ്. ആ മതേതരത്വ വോട്ടുകളെ അകറ്റി നിർത്തുന്ന, ഭിന്നമാക്കി നിർത്തുന്ന vote രാഷ്ട്രീയങ്ങളിൽ നിന്ന് BJPയെ ഒറ്റപ്പെടുത്താൻ ഇതിലും വലിയൊരു അവസരം ഇനി കിട്ടാനില്ല. ഈ സംഘപരിവാർ ഭരണകൂടം ഇങ്ങനെ അധികാരത്തിലിരിക്കുന്നത് അവരുടെ കഴിവ് കൊണ്ടല്ല, മതേതര വിശ്വാസികളുടെ കഴിവുകേടുകളും നിസ്സഹകരണ മനോഭാവം കൊണ്ട് മാത്രമാണ്. അതിൻ്റെ കൃത്യമായ കണക്കുകൾ നമ്മുടെ മുന്നിലുണ്ട്. 2014-ൽ ഇന്ത്യയിൽ വോട്ടവകാശമുണ്ടായിരുന്ന വോട്ടർമാർ 83 കോടിയാണ്. വോട്ടുകൾ പോൾ ചെയ്തതാവട്ടെ 55 കോടിയാണ്. vote ചെയ്യാതിരുന്ന ജനങ്ങൾ 28 കോടി. 2014-ൽ BJPക്ക് ലഭിച്ച വോട്ടുകളാവട്ടെ 17 കോടി. കോൺഗ്രസിന് ലഭിച്ചതാകട്ടെ 10 കോടി വോട്ടുകൾ. പോൾ ചെയ്ത 55 കോടി വോട്ടുകളിൽ 17 കോടി വോട്ടുകൾ മാത്രമാണ് BJPക്ക് ലഭിച്ചത്. 28 കോടി വോട്ടുകൾ പോൾ ചെയ്തിട്ടേയില്ല. 2014-ൽ vote ചെയ്യാതെ മാറി നിന്ന ആളുകളെക്കാൾ കുറവാണ് BJPക്ക് ലഭിച്ച 17 കോടി വോട്ടുകൾ. ഇതര BJP വോട്ടുകൾ, മതേതര വോട്ടുകൾ, പ്രാദേശിക രാഷ്ട്രീയ പാർട്ടികളും സംഘടനകളും കൂടെ ഭിന്നിച്ചെടുത്തത് 38 കോടി വോട്ടുകളാണ്. 17 കോടി വോട്ടുകൾ മാത്രം BJPക്ക് ലഭിച്ചപ്പോഴാണ് ഭിന്നിച്ചു പോയ 38 കോടി വോട്ടുകളെ കുറിച്ച് നമുക്ക് പറയേണ്ടി വരുന്നത്. 2019-ലാകട്ടെ ആകെ വോട്ടവകാശം ഉണ്ടായിരുന്നത് 91 കോടി ജനങ്ങൾക്കാണ്. പോൾ ചെയ്ത വോട്ടുകളാവട്ടെ 61 കോടി ജനങ്ങൾ. BJPക്ക് 2019 ലഭിച്ചതാവട്ടെ 23 കോടി വോട്ടുകളാണ്. കോൺഗ്രസിന് ലഭിച്ചത് 12 കോടി വോട്ടുകൾ. 2019-ൽ 30 കോടി വോട്ടുകൾ പോൾ ചെയ്തിട്ടേയില്ല. vote ചെയ്യാതെ മാറി നിന്ന ആളുകളെക്കാൾ കുറവാണ് BJPക്ക് ലഭിച്ച 23 കോടി വോട്ടുകൾ. ഇവിടെ ആരാണ് കുഴപ്പക്കാർ? vote ചെയ്തവരാണോ vote വാങ്ങിയവരാണോ? പോൾ ചെയ്ത വോട്ടിന്റെ 31% വാങ്ങി അധികാരത്തിലേറിയ BJPയും 69% വോട്ടുകൾ ഭിന്നിപ്പിച്ച് കളഞ്ഞ മതേതര വിശ്വാസികളെ ഒന്നിപ്പിച്ചു നോക്കുമ്പോൾ ആരുടെ ഭാഗത്താണ് തെറ്റുകൾ? ആകെ വോട്ടിന്റെ 38% വോട്ടുകൾ നേടി BJP അധികാരത്തിലേറുമ്പോൾ ആകെയുള്ള വോട്ടിന്റെ 33% വോട്ടുകൾ പോൾ ചെയ്തിട്ടില്ല എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. ഈ vote ഭിന്നിപ്പിക്കലാണ് BJP എന്നും പുലർത്തുന്ന election എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ സോഷ്യൽ എഞ്ചിനീയറിംഗ് എന്ന് വിളിക്കുന്നത്. ഇതാണ് BJPയുടെ തെരഞ്ഞെടുപ്പ് തന്ത്രവും. ഈ BJPയുടെ വളർച്ചയെ കാണാതിരുന്നതും ഈ രാജ്യത്തിന് വരാൻ പോകുന്ന വിപത്തുകൾ തിരിച്ചറിയാതിരുന്നതും ഇന്നാട്ടിലെ മതേതര രാഷ്ട്രീയ പാർട്ടികളുടെയും വിവിധ പ്രാദേശിക രാഷ്ട്രീയ പാർട്ടികളുടെയും മാത്രം കുഴപ്പമാണ്. അവരുടെ വാക്കുകൾ കേട്ട് അവർക്ക് vote ചെയ്ത ജനങ്ങളുടെ കുഴപ്പമാണ്. ചക്കയായും മാങ്ങയായും ആപ്പിളായും പൈനാപ്പിളായും പലവിധ ചിഹ്നങ്ങൾ പറഞ്ഞും ലോറിയും കാറും സൈക്കിളും ഓട്ടോറിക്ഷയുമായി നിരവധി പേർ നമ്മുടെ മുന്നിൽ vote ചോദിച്ചെത്തുന്നുണ്ട്.
അവരൊക്കെ ഈ സംഘപരിവാറിന്റെ പിടിയാളുകളാണ് എന്ന് നാം തിരിച്ചറിയണം. അവരുടെ ലക്ഷ്യം vote ഭിന്നിക്കലാണ്. അവർക്കല്ല നാം vote നൽകേണ്ടത്. ഈ പൊതുശത്രുവിനെതിരെ ഇന്ത്യയിലാകെ പൊരുതുന്നവർക്കാകണം നമ്മുടെ vote. അതുകൊണ്ട് തന്നെ നമ്മുടെ വോട്ടുകൾ ആർക്കാണ് കൊടുക്കേണ്ടത് എന്ന് നമ്മൾ കൃത്യമായി തീരുമാനിക്കേണ്ടതുണ്ട്. അഖിലേന്ത്യാ തലത്തിൽ ഒന്നിച്ചു നിൽക്കാൻ കഴിയുന്ന ഒരു സംവിധാനത്തോടൊപ്പം നിൽക്കാൻ നമുക്ക് കഴിയണം. ഈ പൊതുശത്രുവിനെതിരെ ഇന്ത്യയിലാകമാനം നിന്ന് പൊരുതുന്നവർക്കാകണം നമ്മുടെ vote. ഒന്നായി നിന്ന്, ഒരുമിച്ച് നിന്ന് നമുക്ക് പൊതുശത്രുവിനെതിരെ പൊതുവായി നിന്ന് പോരാടാൻ കഴിയണം. അതുകൊണ്ട് തന്നെ നമ്മുടെ വോട്ടുകൾ ആർക്കാണ് കൊടുക്കേണ്ടത് എന്ന് നമ്മൾ കൃത്യമായി തീരുമാനിക്കേണ്ടതുണ്ട്. ഒരിക്കലും vote ചെയ്യാതിരിക്കരുത്. ഒരാൾ പോലും vote പാഴാക്കുകയുമരുത്. അറിയുന്ന ആരോടും vote ചെയ്യാൻ നിർബന്ധിക്കണം. കാരണം ഓരോ വോട്ടും BJPക്കെതിരെയുള്ള വോട്ടുകളാവണം, വോട്ടായി മാറുകയും വേണം. BJPയെ താഴെ ഇറക്കാനുള്ളതാണ് എന്ന് നമുക്കറിയാം. ഈ വർഷം ഈ തെരഞ്ഞെടുപ്പിൽ BJPയെ താഴെ ഇറക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ ഇനി ഒരിക്കലും അതിന് സാധ്യമല്ല എന്ന് നമുക്ക് തിരിച്ചറിയാൻ കൂടി കഴിയണം. അതുകൊണ്ട് തന്നെ നമ്മുടെ വോട്ടുകൾ ഒന്നും തന്നെ പാഴാകരുത്. ഒരാൾ പോലും vote ചെയ്യാതിരിക്കുകയും അരുത്.